മദ്യപിക്കുന്നവരും മദ്യപിക്കാത്തവരും ഒരുപോലെ കേട്ടിട്ടുള്ള, ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കാണ് പെഗ്. എന്നാൽ നിത്യേന ഉപയോഗിക്കുന്ന ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആഗോളതലത്തിൽ പാനീയങ്ങളെ ഷോട്ടുകളായി കണക്കാക്കുമ്പോൾ മദ്യത്തിന്റെ സാധാരണ അളവ് പെഗ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ത്യയിൽ മാത്രമാണ്. പെഗ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പെഗ് എന്ന വാക്കിന്റെ അർത്ഥം പ്രഷ്യസ് ഈവനിംഗ് ഗ്ലാസ് എന്നാണ്. അമൂല്യമായ ഈവനിംഗ് ഗ്ലാസ്. ഇതിനു പിന്നിൽ ഒരു കഥയുണ്ട്. യു കെയിലെ ഖനിത്തൊഴിലാളികളാണ് ആദ്യമായി പെഗ് എന്ന പേരിട്ടതെന്നാണ് കരുതപ്പെടുന്നത്. അങ്ങനെ ആദ്യമായി ഒരു നീണ്ട ദിവസത്തെ ജോലിക്കു ശേഷമുള്ള ഡ്രിങ്ക്സിനെ പ്രഷ്യസ് ഈവനിംഗ് ഗ്ലാസ് എന്ന് വിളിച്ചു തുടങ്ങി. ജോലി കഴിഞ്ഞാൽ ഖനിത്തൊഴിലാളികൾക്ക് ഒരു ചെറിയ കുപ്പി ബ്രാൻഡി നൽകുമായിരുന്നു. ഒരു നീണ്ട ദിവസത്തിന് ശേഷം വിശ്രമിക്കാനും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുമായിരുന്നു ഇത്. ഖനിത്തൊഴിലാളികൾ തങ്ങളുടെ ചെറിയ ഗ്ലാസ് ബ്രാൻഡി ആസ്വദിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതിനാൽ അവർ അതിനെ അമൂല്യമായ ഈവനിംഗ് ഗ്ലാസ് എന്ന് വിളിച്ചു. അത് പിന്നീട് പെഗ് എന്ന് വിളിക്കപ്പെട്ടു. ഇന്ന് ഇന്ത്യയിൽ നിത്യേന ഉപയോഗിക്കുന്ന ഒരു പദമായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്.